UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ പരിഹാസത്തിന് ചുട്ട മറുപടി നൽകിയിരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധി. ഉത്തർപ്രദേശ് യുവാക്കളെ ഇസ്രയേലിലേക്ക് ജോലിക്ക് അയക്കുമ്പോൾ പ്രിയങ്ക ഗാന്ധിയും കോൺഗ്രസും പലസ്തീൻ ബാഗുമായി നടക്കുകയാണെന്നായിരുന്നു യോഗിയുടെ പരിഹാസം. എന്നാൽ തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വിഡ്ഢിത്തം എന്തെന്ന് പോലും തിരിച്ചറിവില്ലാത്ത യോഗിയെപ്പോലുള്ള BJP നേതാക്കളുടെ പരിഹാസത്തിന് കനത്ത പ്രഹരമുള്ള മറുപടിയാണിപ്പോൾ പ്രിയങ്ക നൽകിയിരിക്കുന്നത്. നാട്ടിൽ തൊഴിലില്ലായ്മ ഉണ്ടാക്കിയ ശേഷം യുവാക്കളെ യുദ്ധഭൂമിയിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോകുന്നതിൽ യോഗിക്കും BJPക്കും നാണമില്ലേ എന്നാണ് പ്രിയങ്ക ഗാന്ധി യോഗിയോട് ചോദിച്ചത്. സ്വന്തം നാട്ടിൽ യുവാക്കളെ തൊഴിലില്ലാത്തവരാക്കിക്കൊണ്ടാണ് അവരെ തൊഴിലിനായി യുദ്ധഭൂമിയിലേക്ക് കയറ്റി അയക്കുന്നത്. ഇത് യോഗിയുടെയും BJPയുടെയും നേട്ടമല്ല, കോട്ടമാണെന്നും ഇത് തിരിച്ചറിയാനുള്ള വിവരമെങ്കിലും വേണമെന്നും പ്രിയങ്ക പരിഹസിച്ചു. പലസ്തീനിനുള്ള ആഗോള ഐക്യദാർഢ്യത്തിന്റെ സിമ്പലായ തണ്ണിമത്തന്റെ രൂപം പതിച്ച ബാഗുമായി പ്രിയങ്ക കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ എത്തിയിരുന്നു. പലസ്തീൻ ഐക്യദാർഢ്യത്തിന്റെ ബാഗും പിടിച്ചുകൊണ്ടുള്ള പ്രിയങ്കയുടെ ചിത്രം വൻ വൈറലായി മാറിയിരുന്നു. ഇതിന് പിന്നാലെ കോൺഗ്രസ് ഇന്ത്യയിലെ പുതിയ മുസ്ലിം ലീഗ് എന്നായിരുന്നു BJPയുടെ വിമർശനം. എന്നാൽ എന്ത് ധരിക്കണം എന്നുള്ളത് തന്റെ അവകാശമാണെന്നും താൻ ഇത് തീരുമാനിച്ചു കൊള്ളാമെന്നും BJPയിലെ പുരുഷാധിപത്യത്തിന്റെ തെളിവാണ് തനിക്കെതിരെയുള്ള പരിഹാസമെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു.